യുവതലമുറയെ ആകർഷിക്കുന്ന തരത്തിൽ ഖാദി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെന്ന് മന്ത്രി പി പ്രസാദ്. ഓണം ഖാദി മേളയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആധുനികവൽക്കരണത്തിന് അനുസരിച്ചുള്ള മാറ്റം എല്ലാ മേഖലയിലും അനിവാര്യമാണ്. ഖാദി മേഖലയിലും ഈ മാറ്റം അത്യന്താപേക്ഷിതമാണെന്നും മന്ത്രി പറഞ്ഞു. ചെന്നൈ ഐഐടി തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ അനുസരിച്ചുള്ള പദ്ധതികളാണ് ഇപ്പോൾ നടപ്പാക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജിയുമായി സഹകരിച്ച് ഖാദി വസ്ത്രങ്ങളുടെ ഡിസൈനിങ്ങിൽ വരുത്തിയത് സന്തോഷകരമായ കാര്യമാണ്. തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുക എന്നത് പ്രധാനപ്പെട്ടതാണ്. സർക്കാർ ഇക്കാര്യത്തിൽ അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ ഖാദി ഓഫീസിൽ നടന്ന ചടങ്ങിൽ എച്ച് സലാം എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ് ആദ്യ വിൽപ്പന നിർവഹിച്ചു.
വൈവിധ്യവൽക്കരണം ഒരുപാട് നമ്മുടെ ഈ മേഖലയിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും ഇവിടെ സൂചിപ്പിച്ചു. ഞാനതിന്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് കടന്നു പോകാൻ ഒരുമ്പെടുകയല്ല. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി രാജീവ് തന്നെ നിരവധിയായ യോഗങ്ങളിൽ, ഞങ്ങളെല്ലാം കൂടി പങ്കെടുക്കുന്ന യോഗങ്ങളിലടക്കം ഇക്കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത് എന്റെ മനസ്സിലുണ്ട്. ഐഐടിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ലോങ് ടേം, ഷോർട്ട് ടേം പദ്ധതികൾ ഖാദി മേഖലയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കെല്ലാം അറിയാം. നമ്മൾ പരമ്പരാഗതമായ രീതികളെല്ലാം വിട്ടിട്ട് ആധുനിക കാലത്തിനനുസരിച്ചിട്ടുള്ള രീതികളും മാറ്റങ്ങളും നമുക്ക് എവിടെയും അനിവാര്യമായിട്ട് വരും. അത് നമ്മളെല്ലാ രംഗത്തും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ നമ്മളത് ഇന്ന് അനുഭവിക്കുന്നുമുണ്ട്. നമ്മളൊന്നൊരു അല്ലെങ്കിൽ നമ്മുടെ മുൻ തലമുറ ചെയ്ത രീതിയിലല്ല നമ്മളെല്ലാം ഇപ്പോൾ നിൽക്കുന്നതെല്ലാം. ആധുനികതയെ നമ്മളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന മൊബൈൽ ഫോണുകൾ തന്നെയാണെന്നുള്ളതൊന്ന് ഓർത്താൽ മതിയാവും. അങ്ങനെ ഓരോ കാര്യത്തിലും, വാഹനങ്ങളുടെ കാര്യത്തിലായാൽ, മറ്റു കാര്യങ്ങളിലായാൽ, വീടുകളിലെ ഓരോ കാര്യങ്ങളിലായാലും ഒക്കെ നമ്മൾ ആധുനികതയെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് എല്ലാ മേഖലകളിലും അത് അത്യന്താപേക്ഷിതമാണ്. അത് പരമ്പരാഗതമായ വ്യവസായങ്ങളുടെ കാര്യത്തിലായാലും അതൊക്കെ അവിടെ അനിവാര്യമാണ്, ആധുനിക രീതികളെ സ്വീകരിക്കുക എന്നുള്ളത്, കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത്. അത് ഖാദി മേഖലയിലും അത്യന്താപേക്ഷിതമാണ് എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള പരിപാടികളിലേക്ക് നീങ്ങിയത്. ഐഐടിയുമായി തന്നെ ചേർന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്ന തരത്തിലേക്ക് എത്തിയത്. ഐഐടി ചെന്നൈ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാന്റെ അടിസ്ഥാനത്തിലാണ് ലോങ് ടേം, ഷോർട്ട് ടേം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. ഇപ്പോൾ ഖാദി ബോർഡ് ഗവൺമെൻറ് ഏറ്റവും പ്രാധാന്യത്തോടെ കാണുന്നുണ്ട്. അങ്ങനെ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ജർമ്മനി അടക്കം യുഎസ് അടക്കമുള്ള ഇടങ്ങളിലേക്ക് നമ്മുടെ ഖാദി ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ കഴിഞ്ഞുവെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി സി പി രാജീവ് തന്നെ ഒരു മീറ്റിങ്ങിൽ ഞങ്ങളോടെല്ലാം പറയുകയുണ്ടായത്. അതൊക്കെ ഒരു സന്തോഷകരമായ കാര്യമാണ്. കേരളത്തിന്റെ ഖാദി കടൽ കടന്ന് പുറത്തേക്ക് പോകട്ടെ, അതിലൂടെ കേരളത്തിന്റെ ഖ്യാതി എല്ലായിടത്തും പടരട്ടെ, നമ്മുടെ തൊഴിലാളികൾക്ക് അതിൻ്റെ ഏറ്റവും മെച്ചപ്പെട്ട പ്രയോജനം ഉണ്ടാവട്ടെ. ഇവിടെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ ഉൽപ്പാദിപ്പിക്കുന്നവ വെറുതെ എന്തെങ്കിലും ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലെല്ലാം അവിടെ ഡിസൈൻ ഒരു പ്രധാനപ്പെട്ട ഘടകമാവുകയാണ്. എല്ലാവരും അതൊക്കെ നോക്കുന്നൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ആ ഡിസൈനൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജി അടക്കമുള്ളവ നൽകുന്ന ഡിസൈനൊക്കെ അനുസരിച്ചിട്ട് അതെല്ലാം എത്തിക്കുമ്പോൾ ലോകത്തിൻ്റെ എല്ലായിടങ്ങളിലേക്കും എത്തുന്നതിനും അവിടങ്ങളിലെല്ലാമുള്ള വസ്ത്രവിപണിയെ അടക്കം കീഴടക്കുന്നതിനും നമ്മുടെ മലയാളത്തിൻ്റെ അഭിമാനമായി കേരള ഖാദിക്ക് കഴിയും. അതിന് എല്ലാവിധമായ പിന്തുണയും പിൻബലവും നൽകുക എന്നുള്ളതാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന കാര്യം.